ഇടങ്കോലിട്ട സി ദിവാകരനെ ചങ്ങലക്കിടുമോ? ബിനോയ് വിശ്വത്തേക്കാൾ ഭേദം ദിവാകരൻ എന്ന പാർട്ടി സഖാക്കൾ. നമസ്കാരം, Mahatma Newsിലേക്ക് സ്വാഗതം. CPI എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിലെ ഏറ്റവും മുതിർന്ന നേതാവാണ് സി ദിവാകരൻ. പലതവണ MLAയും മന്ത്രിയുമായിരുന്ന ദിവാകരനെ കുറച്ചു കാലമായി CPI എന്ന പാർട്ടി വാർദ്ധക്യം പറഞ്ഞ് മൂലയിലിരുത്തിയിരിക്കുകയാണ്. ഇതൊക്കെയാണെങ്കിലും ഇടയ്ക്കെങ്കിലും നട്ടെല്ല് നിവർത്തി ചങ്കൂറ്റത്തോടെ തെറ്റായ കാര്യങ്ങൾ വിളിച്ചു പറയാൻ ധൈര്യമുള്ള ഒരു സഖാവായിട്ടാണ് ദിവാകരൻ അറിയപ്പെടുന്നത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ പിണറായി സർക്കാരിന്റെ ധിക്കാരപരമായ ഒരു നിലപാടിനെ വിമർശിച്ചുകൊണ്ട് ദിവാകരൻ രംഗത്ത് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ഒന്നര ആഴ്ചയിലധികമായി തലസ്ഥാനത്ത് സെക്രട്ടേറിയറ്റിനു മുന്നിൽ കേരളത്തിലെ ആശാവർക്കർമാരായ സ്ത്രീകൾ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമരത്തെ തിരിഞ്ഞു നോക്കാൻ പോലും സർക്കാരോ മന്ത്രിമാരോ ഒന്നും തയ്യാറായിട്ടില്ല. ശമ്പള വർധനവടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഏതാണ്ട് 1.25 ലക്ഷത്തോളം വരുന്ന കേരളത്തിലെ ആശാവർക്കർമാർ നീതി തേടി സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാവും പകലും നോക്കാതെ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സമരത്തിന്റെ ന്യായമായ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടും സമരം നടത്തുന്ന സ്ത്രീകളുടെ ദുരിതം കണ്ടുകൊണ്ടുമാണ് ദിവാകരൻ സർക്കാരിന് മുന്നിൽ വിമർശനവുമായി എത്തിയത്. സമരം നടത്തുന്ന ആശാവർക്കർമാരുടെ കാര്യത്തിൽ ഇടപെട്ട് പ്രശ്നം അടിയന്തരമായി പരിഹരിക്കണമെന്നും സമരം തുടരുന്നത് സർക്കാരിനും ഇടതുപക്ഷ മുന്നണിക്കും ദോഷമുണ്ടാക്കും എന്നുമുള്ള മുന്നറിയിപ്പാണ് ദിവാകരൻ നടത്തിയിരിക്കുന്നത്. സംഗതി ഇതൊക്കെ ശരിയാണെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയനും CPM എന്ന നേതാക്കളും ദിവാകരനെതിരെ വാളുയർത്തുമോ എന്ന ശങ്കയിലാണ് CPI സഖാക്കളുള്ളത്. ഏതായാലും സത്യം തുറന്നു പറയാൻ ധൈര്യം കാണിച്ചപ്പോൾ ദിവാകരന് അനുകൂലമായി CPIയുടെ സൈബർ സംഘവും നേതാക്കളും അഭിപ്രായ പ്രകടനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ നട്ടെല്ലില്ലായ്മ എടുത്തു കാണിച്ചുകൊണ്ടാണ് പാർട്ടി സെക്രട്ടറിയേക്കാൾ ചങ്കുറ്റം കാണിച്ച ദിവാകരന് പിന്തുണയുമായി CPI സഖാക്കൾ വന്നിരിക്കുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്ന ആശാവർക്കർമാരുടെ വിഷയം കേരളത്തിൽ ഒതുങ്ങുന്നതല്ല എന്നും പ്രശ്നം ദേശീയ മാധ്യമങ്ങൾ വരെ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ള മുന്നറിയിപ്പും ദിവാകരൻ നൽകുന്നുണ്ട്. ഇപ്പോൾ നൽകുന്ന ഓണറേറിയം തുക 7000 രൂപയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിഹിതം ഒരുമിച്ച് ചേർത്താണ് ഇവർക്ക് ആനുകൂല്യം നൽകി വരുന്നത്. എന്നാൽ ഈ പറയുന്ന 7000 രൂപ കൊണ്ട് കേരളത്തിൽ എങ്ങനെയാണ് ഒരു കുടുംബം കഴിയുക എന്ന ചോദ്യമാണ് ആശാ വർക്കർമാർ മുന്നോട്ട് വെക്കുന്നത്. ശമ്പളം കുറഞ്ഞത് 25,000 രൂപയെങ്കിലും ആക്കണമെന്നും പെൻഷൻ ആനുകൂല്യം നടപ്പിൽ വരുത്തണമെന്നും തുടങ്ങിയ ആവശ്യങ്ങളും ആശാ വർക്കർമാർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. സമരം നടത്തുന്ന ആശാ വർക്കർമാരുടെ വിഷയത്തിൽ സർക്കാരിനോട് മനുഷ്യാവകാശ കമ്മീഷനും വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. എന്നാൽ വിമർശനവുമായി സി ദിവാകരൻ രംഗത്ത് വന്നതോടുകൂടി ഇടതു മുന്നണിയിലും CPI പാർട്ടിക്കകത്തും വലിയ തരത്തിലുള്ള ചർച്ചകളാണ് ഉയർന്നിരിക്കുന്നത്. സർക്കാരിനെ വിമർശിക്കാൻ ദിവാകരൻ കാണിച്ച ധൈര്യത്തെയാണ് CPI സഖാക്കൾ പുകഴ്ത്തുന്നത്.
പാർട്ടി സെക്രട്ടറി പല അവസരത്തിലും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ മറന്നുകൊണ്ട് മുഖ്യമന്ത്രി പിണറായിക്ക് മുന്നിൽ മുട്ടുമടക്കുകയാണ് എന്ന പരാതി CPI നേതാക്കളിൽ തന്നെയുണ്ട്. CPIയെ സംബന്ധിച്ചിടത്തോളം സാധാരണ ജനങ്ങൾക്കൊപ്പം തൊഴിലാളികൾക്കും ഒപ്പം നിൽക്കുന്നതാകണം കമ്മ്യൂണിസ്റ്റ് ശൈലിയും പ്രവർത്തനവും എന്നാണ് പ്രമാണം. പാലക്കാട് മദ്യനിർമ്മാണശാലയ്ക്ക് സർക്കാർ അനുമതി നൽകിയ കാര്യത്തിലും കടലിലെ മണൽ ഖനന വിഷയത്തിലും മറ്റും CPIയിലെ മുതിർന്ന നേതാക്കൾക്കെല്ലാം സർക്കാരിനോട് എതിർപ്പുണ്ട്. പാലക്കാട് മദ്യനിർമ്മാണ ലൈസൻസ് വിഷയത്തിൽ ഇടതുമുന്നണിയിൽ പ്രതിഷേധം അറിയിക്കുമെന്നും സർക്കാർ തീരുമാനം നടപ്പിലാക്കുവാൻ സമ്മതിക്കില്ല എന്നും വീരവാദം പറഞ്ഞ CPI secretary Binoy Viswam ഇടതുമുന്നണി യോഗത്തിൽ മുഖ്യമന്ത്രിക്ക് മുന്നിൽ മുട്ടുമടക്കിയ അനുഭവമാണ് ഉണ്ടായത്. യോഗത്തിന് മുൻപ് കടുത്ത ഭാഷയിൽ പ്രതിഷേധിച്ച സെക്രട്ടറി മിണ്ടാപ്പൂച്ചയുടെ പരുവത്തിൽ യോഗം വിട്ടത് പാർട്ടി പ്രവർത്തകരിലും വലിയ പ്രതിഷേധം ഉണ്ടാക്കിയിട്ടുണ്ട്. പാർട്ടി സെക്രട്ടറി തന്നെ CPM എന്ന വലിയേട്ടന് മുന്നിലും മുഖ്യമന്ത്രിക്ക് മുന്നിലും കീഴടങ്ങി നിൽക്കുന്നത് ജനങ്ങൾക്ക് മുന്നിൽ പാർട്ടിയെക്കുറിച്ച് മോശം അഭിപ്രായം ഉണ്ടാക്കുമെന്ന വിലയിരുത്തലിലാണ് CPIയുടെ എല്ലാ നേതാക്കളും. ഇതൊക്കെ പറയുകയും നടക്കുകയും ചെയ്യുമ്പോഴും ഇടതുമുന്നണിയിലെ രണ്ടാമത്തെ വലിയ പാർട്ടി എന്ന് പറയുന്ന CPI സർക്കാരിനെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യത്തിനും നിൽക്കില്ല എന്നതാണ് വസ്തുത. ഭരണത്തിലിരുന്നു കൊണ്ടല്ലാതെ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന പുതിയ രാഷ്ട്രീയ കാലാവസ്ഥ പാർട്ടി സെക്രട്ടറി ബിനോയ് വിശ്വത്തിനും ബോധ്യമുണ്ട്. പാർട്ടിയെ കാര്യമായി പ്രവർത്തിപ്പിക്കണമെങ്കിൽ പാർട്ടിയുടെ കയ്യിൽ ആവശ്യത്തിലധികം പണം ഉണ്ടാവണം. മാത്രവുമല്ല, ഇനി വരാനിരിക്കുന്നത് സുപ്രധാനമായ രണ്ട് തെരഞ്ഞെടുപ്പുകളാണ്. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും അതിന് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പും. ഈ രണ്ട് തെരഞ്ഞെടുപ്പുകൾക്കും പാർട്ടിയെ സജ്ജമാക്കാനും മറ്റു കാര്യങ്ങൾക്ക് വിനിയോഗിക്കാനും കോടിക്കണക്കിന് രൂപ വേണം എന്ന കാര്യം ബിനോയ് വിശ്വത്തിനും അറിയാം. ഇതുണ്ടാകണമെങ്കിൽ അധികാരത്തിന്റെ ചെങ്കോൽ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ തെറ്റായ നടപടികളെ വിമർശിക്കും, എതിർക്കും എന്നൊക്കെ വലിയ വായിൽ പറയുകയല്ലാതെ സമയം വരുമ്പോൾ മിണ്ടാതിരിക്കുക, കിട്ടുന്നതൊക്കെ വാരിക്കൂട്ടുക എന്ന തന്ത്രമാണ് പാർട്ടി സെക്രട്ടറി തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നടക്കുമ്പോഴും സി ദിവാകരനെ പോലെ വിശുദ്ധിയും ആദർശ ശുദ്ധിയുമുള്ള ചില നേതാക്കൾ CPI എന്ന പാർട്ടിയിൽ അവശേഷിക്കുന്നുണ്ട്. രണ്ടാം പിണറായി സർക്കാരിനെതിരെ ഉയർന്നിട്ടുള്ള പല ആരോപണങ്ങളും അഴിമതി കഥകളും പോലീസ് മേധാവികളുടെ ക്രിമിനൽ ഇടപെടലുകളും ഈ പറയുന്ന ആദർശക്കാരായ നേതാക്കന്മാരെ സങ്കടപ്പെടുത്തുന്നുണ്ട്. എന്തും സഹിച്ച് ഒരു സർക്കാരിൽ കടിച്ചു തൂങ്ങുന്നത് പാർട്ടിയെ മാരകമായി ബാധിക്കുമെന്ന് വിശ്വസിക്കുന്നവരാണ് ഈ നേതാക്കൾ. ഇപ്പോൾ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ വലിയ പരാജയം ഇടതുമുന്നണിയിൽ നിന്നും കേരളത്തിലെ തൊഴിലാളി വർഗവും സാധാരണക്കാരും അകന്നു എന്നതിന്റെ തെളിവാണെന്നും ഈ നേതാക്കൾ വിലയിരുത്തുന്നുണ്ട്. രണ്ടാം ഇടതുമുന്നണി സർക്കാരിന്റെ നയങ്ങൾ മൂലം പാർട്ടിയിൽ നിന്നും അകന്ന ജനങ്ങളെ തിരികെ ഇടതുപക്ഷത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഇനിയെങ്കിലും തെറ്റുകൾ തിരുത്താൻ സർക്കാരിനെ നയിക്കുന്നവർ തയ്യാറാകണം എന്ന അഭിപ്രായക്കാരാണ് ഈ നേതാക്കൾ. അതുകൊണ്ട് തന്നെ ഈ നിലപാടുകൾ സ്വീകരിക്കുന്ന മുതിർന്ന നേതാക്കൾ കാര്യങ്ങൾ പരസ്യമായി പറയുവാൻ ധൈര്യമുള്ള ഒരാൾ എന്ന നിലയിലാണ് ദിവാകരൻ സർക്കാർ വിമർശനം നടത്തിയിരിക്കുന്നത്. ഇതൊക്കെ നടക്കുമ്പോഴും സി ദിവാകരനെ പോലെ വിശുദ്ധിയും ആദർശശുദ്ധിയുമുള്ള ചില നേതാക്കൾ CPI എന്ന പാർട്ടിയിൽ അവശേഷിക്കുന്നുണ്ട്. രണ്ടാം പിണറായി സർക്കാരിനെതിരെ ഉയർന്നിട്ടുള്ള പല ആരോപണങ്ങളും അഴിമതി കഥകളും പോലീസ് മേധാവികളുടെ ക്രിമിനൽ ഇടപെടലുകളും ഈ പറയുന്ന ആദർശക്കാരായ നേതാക്കന്മാരെ സങ്കടപ്പെടുത്തുന്നതാണ്.
എന്തും സഹിച്ച് ഒരു സർക്കാരിൽ കടിച്ചു തൂങ്ങുന്നത് പാർട്ടിയെ മാരകമായി ബാധിക്കുമെന്ന് വിശ്വസിക്കുന്നവരാണ് ഈ നേതാക്കൾ. ഇപ്പോൾ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ വലിയ പരാജയം ഇടതുമുന്നണിയിൽ നിന്നും കേരളത്തിലെ തൊഴിലാളി വർഗവും സാധാരണക്കാരും അകന്നു എന്നതിന്റെ തെളിവാണെന്നും ഈ നേതാക്കൾ വിലയിരുത്തുന്നതാണ്. രണ്ടാം ഇടതുമുന്നണി സർക്കാരിന്റെ നയങ്ങൾ മൂലം പാർട്ടിയിൽ നിന്നും അകന്ന ജനങ്ങളെ തിരികെ ഇടതുപക്ഷത്തേക്ക് കൊണ്ടുവരണമെങ്കിൽ ഇനിയെങ്കിലും തെറ്റുകൾ തിരുത്താൻ സർക്കാരിനെ നയിക്കുന്നവർ തയ്യാറാകണം എന്ന അഭിപ്രായക്കാരാണ് ഈ നേതാക്കൾ. അതുകൊണ്ട് തന്നെ ഈ നിലപാടുകൾ സ്വീകരിക്കുന്ന മുതിർന്ന നേതാക്കൾ കാര്യങ്ങൾ പരസ്യമായി പറയുവാൻ ധൈര്യമുള്ള ഒരാൾ എന്ന നിലയിലാണ് ദിവാകരൻ സർക്കാർ വിമർശനം നടത്തിയിരിക്കുന്നത്. ഇതൊക്കെ പറയുമ്പോഴും ഈ വിമർശനത്തിന്റെ പേരിൽ ദിവാകരന്റെ നാവടപ്പിക്കാനും കൂച്ചുവിലങ്ങിട്ട് നിർത്തുവാനും സിപിഐയുടെ ഔദ്യോഗിക പക്ഷം തയ്യാറാവുമോ എന്നതാണ് കണ്ടറിയേണ്ട കാര്യം. സിപിഐയുടെ നേതൃത്വം ദിവാകരന്റെ തുറന്നു പറച്ചിലിന് മൗനാനുവാദം നൽകിയാലും സർക്കാരിനെ നിയന്ത്രിക്കുന്ന സിപിഎം നേതൃത്വവും ഇടതുമുന്നണി കൺവീനറും അതെല്ലാം വെറുതെ അങ്ങ് കണ്ടുകൊണ്ടിരിക്കും എന്ന് വിശ്വസിക്കാൻ കഴിയില്ല എന്നതാണ് അനുഭവങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. നന്ദി, നമസ്കാരം.